നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. കത്ത് ഇനി വായിക്കാം.
ഞാൻ 68 വയസ്സുള്ള ഭാര്യ മരിച്ച ക്രിസ്തുമത വിശ്വാസിയാണ്. ഭാര്യ എയ്ഡഡ് സ്കൂളിലെ ടീച്ചറായതുകൊണ്ട് ഫാമിലി പെൻഷൻ ലഭിക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും വിവാഹിതരാണ്. ഞാൻ വീട്ടിൽ തനിച്ചാണ് താമസിക്കുന്നത്. ഈ അവസരത്തിൽ ഞാൻ പള്ളിയിൽ വെച്ച് വിവാഹം കഴിക്കുകയോ ലിവിംഗ് ടുഗദറായി ഒരു സ്ത്രീയോടൊപ്പം താമസിക്കുകയോ ചെയ്താൽ എന്റെ ഫാമിലി പെൻഷൻ നിർത്തലാക്കുമോ? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഫാമിലി പെൻഷൻ ലീഗലി വിവാഹം കഴിച്ചാൽ നിർത്തലാക്കാതിരിക്കാൻ ഏജ് ബാർ വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
കുടുംബ പെൻഷൻ, അതായത് ഫാമിലി പെൻഷൻ സംബന്ധിച്ച ഒരു സംശയമാണ് ഈ കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനെയാണ്. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ഈ കത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഭാര്യ മരിച്ച് ഫാമിലി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പുനർവിവാഹം ചെയ്താൽ ആ ഫാമിലി പെൻഷൻ തുടർന്ന് ലഭിക്കുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. ഈ കത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഭാര്യ എയ്ഡഡ് സ്കൂൾ ടീച്ചറായിരുന്നു, മരണശേഷം ഫാമിലി പെൻഷനാണ് ഇദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളിൽ പെൻഷൻ മുതലായ കാര്യങ്ങളുടെ റൂൾസ് പറയുന്നത് കേരള എഡ്യൂക്കേഷൻ റൂൾസിൽ ചാപ്റ്റർ 27B rule 3-ലാണ് പറയുന്നത്. അതനുസരിച്ച് സർക്കാർ ജീവനക്കാർക്ക് ബാധകമായിട്ടുള്ള പെൻഷൻ റൂൾസ് തന്നെയാണ് എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സിനും ബാധകമാക്കിയിരിക്കുന്നത്. ഈ പെൻഷൻ എന്ന് ഉദ്ദേശിക്കുന്നതിൽ ഫാമിലി പെൻഷനും ഉൾപ്പെടും. ഇനി സർക്കാർ ജീവനക്കാരുടെ റൂൾസ് എന്ന് പറയുന്നത് കേരള സർവീസ് റൂൾസ് ആണ്. കേരള സർവീസ് റൂൾസിൽ പാർട്ട് 3-ലാണ് പെൻഷനെ സംബന്ധിച്ചിടത്തോളമുള്ള റൂൾസ് പരാമർശിക്കുന്നത്. ഇതിൽ റൂൾ 90, റൂൾ 90-ൽ സബ് റൂൾ 7 ആയിട്ടുള്ളത് ആണ് കോൺട്രിബ്യൂട്ടറി ഫാമിലി പെൻഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ റൂൾ 90-ലുള്ള കോൺട്രിബ്യൂട്ടറി ഫാമിലി പെൻഷനിൽ സ്പെസിഫിക് ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ഒരു വിഡോ അഥവാ വിഡോവർ അവർക്ക് ഫാമിലി പെൻഷൻ ലഭിക്കുന്നത് ഒന്നുകിൽ അവരുടെ മരണം വരെ, അല്ല എങ്കിൽ അവരുടെ റീമാരേജ് വരെ, അതായത് പുനർവിവാഹം വരെ മാത്രമേ അവർക്ക് ഫാമിലി പെൻഷന് അർഹതയുള്ളൂ. അത് വളരെ സ്പെസിഫിക് ആയിട്ട് റൂളിൽ പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെ കേരള ഹൈക്കോടതി 14/2/2000 ഒരു വിധിന്യായത്തിൽ Balakrishnan Nair versus state of Kerala എന്ന വിധിന്യായത്തിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതായത് പുനർവിവാഹം ചെയ്താൽ പിന്നെ ഫാമിലി പെൻഷന് അർഹതയുണ്ടാകുകയില്ല.
ഇതേ സമയം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതിൽ പെൻഷൻ ലഭിക്കുന്നതിനുള്ള എല്ലാ റൂൾസ് തന്നെ ഈ ഫാമിലി പെൻഷനും ബാധകമാണ്. അതായത് ഫ്യൂച്ചർ ഗുഡ് കോണ്ടക്ട് എന്ന്, ഭാവിയിൽ നല്ല പെരുമാറ്റം, അതും ഈ ഫാമിലി പെൻഷന് ബാധകമാണ്. അപ്പോൾ എന്ത് സാഹചര്യത്തിൽ ഒരു പെൻഷൻ ഇല്ലാണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിന് ഒരു പെൻഷൻ വിത്ത്ഹോൾഡ് ചെയ്യാം, ആ സാഹചര്യങ്ങളൊക്കെ തന്നെയും ഒരു ഫാമിലി പെൻഷൻ്റെ കാര്യത്തിലും ബാധകമാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
ഈ പരാതിക്കാരൻ വെച്ചിരിക്കുന്ന പരാതിയിൽ വ്യക്തമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇതിനോടൊപ്പം വെച്ചിരിക്കുന്ന രേഖകൾ പ്രകാരം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗാർഹിക പീഡന സ്ത്രീ സംരക്ഷണ നിയമം വകുപ്പ് പ്രകാരം ഈ വ്യക്തിക്കെതിരെ കോടതി മുമ്പാകെ ഹർജി ബോധിപ്പിച്ചിട്ടുള്ളതും ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന നിവൃത്തികൾ അനുവദിക്കാതിരിക്കുവാൻ കാരണമുണ്ടെങ്കിൽ നേരിട്ടോ നിയമപ്രകാരമോ അധികാരപ്പെട്ട അഭിഭാഷകർ മുഖാന്തിരം 2022 നവംബർ 14 11 മണിക്ക് കോടതി മുമ്പാകെ ഹാജരാകേണ്ടതാണ് എന്നും അല്ലാത്ത പക്ഷം മേൽപ്പടി ഹർജി നിങ്ങളെ കൂടാതെ എക്സ് പാർട്ടിയായി തീർപ്പ് കൽപ്പിക്കുമെന്നാണ് രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അദ്ദേഹം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സമർപ്പിച്ചിട്ടുള്ള ഒരു രേഖയും പരാതിയോടൊപ്പം വെച്ചിട്ടുണ്ട്. ഈ വെച്ചിരിക്കുന്ന രേഖകളിൽ നിന്നും നിയമവേദിക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയിൽ നിന്നും ഇദ്ദേഹത്തിന് നോട്ടീസ് അയച്ചിട്ടുള്ളത്.
ഗാർഹിക പീഡന സംരക്ഷണ നിയമം അനുസരിച്ചുള്ള ഒരു പരാതിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. ഇതിന് ഒരു മാർഗനിർദ്ദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറിനെയാണ്. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
മേൽ വായിച്ച എഴുത്തിൽ നിന്നും മനസ്സിലാവുന്നത്, അതായത് ഈ എഴുത്തയച്ച ആളിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടിയും ഇടുക്കി മജിസ്ട്രേറ്റ് കോടതിയിൽ MC 77/22 എന്നൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കേസ് ഹിയറിങ്ങിന് വെച്ചിരിക്കുന്നത് 14/11/2022. പക്ഷെ ഈ വ്യക്തി എഴുത്ത് ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത് ഇപ്പം 2024. അപ്പം അന്ന് നോട്ടീസ് അയച്ചിട്ട് ഇത്രയും നാളും എന്ത് നടപടി സ്വീകരിച്ചു എന്നതൊന്നും എഴുത്തിൽ കാണുന്നില്ല. ഒന്നുകിൽ അത് കേസ് ചിലപ്പം MC case ആയതുകൊണ്ട് ചിലപ്പം മെയിൻ്റനൻസും അല്ലെങ്കിൽ ജീവനാംശം കൊടുക്കാനൊക്കെ ഓർഡർ ഇട്ടിട്ടുണ്ടാവും. കോടതിയിൽ ഹാജരാവാത്തത് കൊണ്ട് എക്സ്പാർട്ടി ആക്കി കാണും, അല്ലെങ്കിൽ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവും. ഇത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ എഴുത്തയച്ച ആള് എത്രയും പെട്ടെന്ന് ഈ നോട്ടീസുമായി കോടതിയിൽ പോയി അത് അന്വേഷിച്ച് അത് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അതായത് ഒരു അഭിഭാഷകനെ കണ്ട്, അല്ലെങ്കിൽ ലീഗൽ എയ്ഡിന്റെ സഹായം വേണമെങ്കിൽ അങ്ങനെ കണ്ട് വക്കാലത്ത് ഫയൽ ചെയ്ത് കേസിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണ്ടസ്റ്റ് ചെയ്യണം. ഇനി ഇതിന്റെ കൂടെ അദ്ദേഹം 4/11/22 ഒരു തൃശൂർ മെന്റൽ ഹോസ്പിറ്റലിലെ ഒരു കൺസൾട്ടേഷൻ നടത്തിയ ഒരു ലെറ്ററും കൂടി വെച്ചിട്ടുണ്ട്. ആ ലെറ്ററും ഡേറ്റ് കാണിക്കുന്നത് 4/11/2022 ആണ്. അപ്പം ഈ 4/11/2022 ശേഷം വേറെ ഒരു പോസ്റ്റിങ്ങും ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. അപ്പം ഒന്നുകിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ്മെന്റ് ആണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അമ്മയോ അല്ലെങ്കിൽ സഹോദരന്മാരോ വേറെ ആരെങ്കിലും നെക്സ്റ്റ് ഫ്രണ്ടായി കോടതിയുടെ പെർമിഷനോട് കൂടി നെക്സ്റ്റ് ഫ്രണ്ടാക്കി വെച്ച് കേസ് കണ്ടസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും ഈ 2022 മുതൽ 24 വരെ നോട്ടീസ് കൈപ്പറ്റിയിട്ടും കോടതിയിൽ ഹാജരാവുകയോ അല്ലെങ്കിൽ കോടതിയിൽ അതിനുള്ള മറുപടി കൊടുക്കുകയോ ചെയ്യാതെ കോടതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ നോട്ടീസുമായി ആ കോടതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലും വിട്ട് ആ കോടതിയുടെ ബെഞ്ച് ബാക്കിൽ പോയി അന്വേഷിച്ചാൽ ഇതിന്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. സൗജന്യ നിയമസഹായത്തിന്റെ ഹെൽപ്പോട് കൂടി കേസ് കണ്ടസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കോടതിയിലെ നെക്സ്റ്റ് ഫ്രണ്ടിനെ അപ്പോയിന്റ് ചെയ്ത് അങ്ങനെയും കേസ് കണ്ടസ്റ്റ് ചെയ്യാം. അതാണ് ചെയ്യേണ്ടത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കുത്തിയതോട് നിന്നും TO Shanmukhan.
Puthenvelikkara പഞ്ചായത്തിലെ 8-ാം വാർഡിലെ ഒരു റോഡിലെ പടിഞ്ഞാറ് ഭാഗം കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട് മുതൽ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ റോഡ് സൈഡ് വരെയാണ് കയ്യേറിയിരിക്കുന്നത്. ഇതിനെതിരെ വില്ലേജിൽ പരാതി കൊടുത്തിരുന്നു. തുടർന്ന് വില്ലേജ് ഓഫീസർ വന്ന് കയ്യേറ്റം ഒഴിപ്പിക്കാൻ പറഞ്ഞിട്ട് ആഴ്ചകളായി. എന്നാൽ നാളിതുവരെയായിട്ടും ഈ വ്യക്തി കയ്യേറിയ ഭൂമി ഒഴിഞ്ഞിട്ടില്ല. ഈ റോഡിന് സ്ഥലം തന്നത് മറ്റൊരു സ്വകാര്യ വ്യക്തിയാണ്. വില്ലേജ് ഓഫീസറുടെ ഉത്തരവ് ഈ വ്യക്തി ലംഘിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇനി ഈ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് ആരെയാണ് സമീപിക്കേണ്ടത്?
കയ്യേറ്റം സംബന്ധിച്ച ഈ പരാതിക്ക് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ റോഡിന്റെ സ്ഥലം, അതായത് പൊതുമുതൽ ഒരു വ്യക്തി അനധികൃതമായി കയ്യേറിയിട്ടും അതിനെതിരെ വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടും നടപടി സ്വീകരിച്ചില്ല എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്നത്, ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത് ഏത് പഞ്ചായത്തിന്റെയോ കോർപ്പറേഷന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അധീനതയിലാണെങ്കിൽ അവിടെ പരാതി കൊടുക്കുകയും അവിടെ നിന്ന് ആളെ കൊണ്ടുവന്ന് അളപ്പിക്കുവാനും, അതല്ലെങ്കിൽ തഹസിൽദാർക്ക് പരാതി കൊടുക്കുവാനും അവിടെ നിന്നും കൊണ്ടുവന്ന് അളപ്പിക്കുവാനും സാധിക്കും. എന്നിട്ടും നടന്നില്ല എങ്കിൽ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സിവിൽ കോടതി പരിധിയിലോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി വഴിയോ അധികാരികൾക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട്, അതായത് നഗരസഭക്കാണെങ്കിൽ അങ്ങനെ, മുനിസിപ്പാലിറ്റിക്കാണെങ്കിൽ അപ്രകാരം, ഏത് നഗരസഭയുടെ പഞ്ചായത്തിന്റെ പരിധിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ഥലത്തെ അധികാരികൾക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അപേക്ഷ പരിഗണിച്ച് തീരുമാനം എടുക്കണമെന്ന് ഹൈക്കോടതിക്ക് റിട്ട് ഹർജിയിലൂടെ ആവശ്യപ്പെടാനും അങ്ങനെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തീരുമാനമെടുക്കുവാനും സാധിക്കും. മറ്റൊരു കാര്യമുള്ളത്, ഈ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ അനധികൃതമായി സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കുമ്പോൾ ഒരു നിശ്ചിത കാലപരിധി കഴിഞ്ഞിട്ടും അപേക്ഷയിൽ തീരുമാനമായില്ല എങ്കിൽ വിവരാവകാശ നിയമം ഉപയോഗപ്പെടുത്തി അതിന്റെ അപേക്ഷയുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനും ആ വിവരാവകാശ നിയമ അപേക്ഷയ്ക്ക് നൽകിയ മറുപടി കൂടി കയ്യിൽ വെച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചാൽ കുറച്ചുകൂടി ഉചിതമായ തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് ചാലക്കുടി മേലൂർ പഞ്ചായത്തിൽ നിന്നും ഷൈജു KS അയച്ചതാണ്. ഷൈജുവിന്റെ കത്തിൽ രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, ലൈഫ് പദ്ധതി പ്രകാരം അദ്ദേഹം വീട് പണിയുന്നതിന് നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും മറ്റൊന്ന് അദ്ദേഹം വാങ്ങിച്ച വസ്തു സംബന്ധിച്ച ഒരു നിയമപ്രശ്നവുമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കത്ത് ഇനി വായിക്കാം.
പരാതിക്കാരന്റെ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട കത്താണ് ആദ്യം വായിക്കുന്നത്. അദ്ദേഹത്തിന് കുറുപ്പം ദേശത്ത് 6 സെന്റ് സ്ഥലമുണ്ട്. 2012 അദ്ദേഹം അത് വാങ്ങിയത്. ഷെഡ് കെട്ടിക്കിടന്നാൽ മാത്രമേ വീടിന് ധനസഹായം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂലിപ്പണിക്കാരനായ പരാതിക്കാരൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഒരു തറ കെട്ടി അതിൽ ഷെഡ് കെട്ടി ടർപ്പായ വലിച്ചു കെട്ടി ഭാര്യയും 2 മക്കളും ഒന്നിച്ച് താമസിച്ചു വരികയായിരുന്നു. 2017 മുതൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഭാര്യയുടെ പേരിലും PMAYയിലും അപേക്ഷ കൊടുത്തിരുന്നു. കൂടാതെ 2019-ലും 2021-22-ലും ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ആദ്യം അറിഞ്ഞത് ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് 10-ാം നമ്പറിനുള്ളിൽ അനുവദിച്ച് പേര് വന്നതായിട്ടാണ്. പിന്നീട് അതേക്കുറിച്ച് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്നും കൃത്യമായ മറുപടിയൊന്നും കിട്ടിയില്ല. തുടർന്ന് ഞങ്ങൾ കളക്ടർക്ക് അപേക്ഷ കൊടുത്തു. കൂടാതെ നവകേരള സദസ്സിലും അപേക്ഷ കൊടുത്തിരുന്നു. ആയതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ലിസ്റ്റിൽ 262 നമ്പറിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നതാണ്. 2 വർഷം മുമ്പ് അപേക്ഷിച്ചവർക്ക് പോലും വീട് അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ 4 വർഷത്തോളമായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമല്ലാത്ത സാഹചര്യത്തിലും ഇഴജന്തുക്കളുടെ ശല്യം കാരണവും ഞങ്ങൾക്ക് ഈ 2 പെൺകുട്ടികളെ സുരക്ഷിതമായി താമസിപ്പിക്കുന്നതിന് വേണ്ടി ഷെഡിൽ നിന്നും മാറി വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നു. ആയതിനാൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീടിന് ധനസഹായം ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഈ പരാതി നിയമവേദി മേലൂർ പഞ്ചായത്തിലെ VEO ലേഖയുമായി സംസാരിച്ചിരുന്നു. അവർ നൽകിയ വിവരങ്ങൾ ഇതാണ്. ആകെ 289 പേരാണ് ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കത്തിൽ സൂചിപ്പിച്ചതുപോലെ 262-ാം നമ്പറിലാണ് ഈ പരാതിക്കാരൻ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. PMAYയിലും അവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് VEO പറഞ്ഞത്. പക്ഷേ അതിൽ ടാർഗറ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ആയതിനാൽ അത് സംബന്ധിച്ച ഒരു വ്യക്തതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ലൈഫ് പദ്ധതിയിൽ ഈ വർഷം 80 പേരെയാണ് പരിഗണിച്ചിരിക്കുന്നത്. അതിനാൽ ഈ പരാതിക്കാരന് ഈ വർഷം ലൈഫ് പദ്ധതിയിൽ ഭവനം പണിയാൻ പണം കിട്ടാൻ സാധ്യതയില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ അടുത്ത വർഷം ബാക്കിയുള്ള നമ്പറുള്ള ആൾക്കാരെ പരിഗണിക്കുമ്പോൾ ഇവരെയും പരിഗണിക്കും എന്നാണ് VEO വ്യക്തമാക്കിയത്. അതിലൊരു കാര്യമുള്ളത്, ചിലപ്പോൾ അപേക്ഷിച്ച എല്ലാവരും തന്നെ വീട് വേണം എന്നുള്ളവരായിരിക്കില്ല. ചിലർ അവരുടെ അപേക്ഷ പിൻവലിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് 262 എന്ന നമ്പറിൽ നിന്നും കുറച്ചുകൂടി മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് VEO വ്യക്തമാക്കിയത്. ആയതിനാൽ അടുത്ത വർഷം താങ്കൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ധനസഹായം ലഭിക്കും എന്ന് വേണം കരുതേണ്ടത്. അതിനായി താങ്കൾ കാത്തിരിക്കുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. ഇനി താങ്കളുടെ രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് താങ്കൾ വാങ്ങിച്ച വസ്തു സംബന്ധിച്ച ഒരു പരാതിയാണ്.
ഞാൻ എന്റെ ബന്ധുവിന്റെ സ്ഥലം പകുതി കാശ് കൊടുത്ത് എന്റെ പേരിലാക്കി കേരള ബാങ്കിൽ ആധാരം പണയം വെച്ച് സ്ഥലത്തിന്റെ ബാക്കി തുക കൊടുത്തിരുന്നു. ലോൺ എടുത്തു തന്നെയാണ് തറ കെട്ടിയത്. കൃത്യമായി അടവുകൾ ഞങ്ങൾ അടച്ചു പോന്നിരുന്നു. പിന്നീട് കൊറോണ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് കൊറോണ പിടിപെടുകയും ലോൺ തുകയിൽ അടവ് മുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ അത് ജപ്തിയിലുമാണ്. 2022 മുതൽ ഇത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ. 4 ലക്ഷം എടുത്ത ലോൺ ഇപ്പോൾ 7.5 ലക്ഷം വരെയായി. ഞങ്ങൾക്ക് ആ തുക അടയ്ക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അദാലത്ത് വിളിച്ചപ്പോൾ പലിശ കുറച്ചിട്ട് ബാക്കി മുഴുവൻ തുകയും അടച്ചു തീർക്കാനാണ് ബാങ്ക് ആവശ്യപ്പെടുന്നത്. ഇതിന് മറ്റെന്തെങ്കിലും വഴികൾ നിയമവേദിക്ക് പറഞ്ഞു തരാൻ സാധിക്കുമോ?
വസ്തു പണയപ്പെടുത്തി ലോൺ എടുത്ത കാര്യമാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കിയത്. ബാങ്ക് അധികൃതർ പലിശ ഒഴിവാക്കി ബാക്കി തുക അടയ്ക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതിനൊരു ഉപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇതാണ്.
കത്ത് സസൂക്ഷ്മം വായിച്ചു മനസ്സിലാക്കി. ചോദ്യകർത്താവ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതായും കൊറോണ കാരണം കൊണ്ട് കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയാത്തതായും മനസ്സിലാക്കുന്നു. ലോൺ എടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഭൂപണയ വായ്പയാണ് അദ്ദേഹം എടുത്തിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഭൂമി പണയപ്പെടുത്തി ഭൂമി ഈടാക്കി എടുത്തിട്ടുള്ള വായ്പയാണ് അദ്ദേഹം എടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഭൂമി പണയപ്പെടുത്തുമ്പോൾ ഭൂമിയുടെ ഒറിജിനൽ ആധാരവും മറ്റ് അനുബന്ധ രേഖകളും ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത ശേഷമാണ് ലോൺ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒറിജിനൽ ആധാരം ബാങ്കിൻ്റെ പക്കലായതുകൊണ്ടും തുക തിരിച്ചടയ്ക്കാനുള്ള ബാധ്യസ്ഥത നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ചോദ്യകർത്താവ് ചെയ്യേണ്ടതാണ്. അതിനുള്ള എല്ലാ രേഖകളും കൃത്യമായിട്ട് തന്നെയാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ലോൺ അഗ്രിമെൻ്റ് ഉണ്ടാകും, നിങ്ങളുടെ വസ്തുവിൻ്റെ ആധാരമുണ്ടാകും, ചിലപ്പോൾ ആരെങ്കിലും ജാമ്യക്കാരായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഡോക്യുമെൻറ്റുകൾ ഉണ്ടാകും. അങ്ങനെ പല രേഖകളും ബാങ്കിൻ്റെ കൈവശം ഈ വസ്തുവിനെ സംബന്ധിച്ച് ഉണ്ടാകും. അപ്പോൾ നിയമപരമായിട്ട് പൈസ അല്ലെങ്കിൽ തുക തിരിച്ചടയ്ക്കാതെ ഒഴിവാകാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. കൊറോണ കാരണം തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ചോദ്യകർത്താവ് പറയുന്നത്. കൊറോണയുടെ സമയത്ത് ഈ ലോണെല്ലാം ഒന്നുകൂടി ക്രമപ്പെടുത്തി കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. റെഗുലറൈസേഷൻ എന്നാണ് അതിന് പറയുന്നത്. കൊറോണ കാരണം മുടങ്ങിപ്പോയിട്ടുള്ള അക്കൗണ്ടുകൾ എത്രയാണോ മുടങ്ങിപ്പോയിട്ടുള്ള ആ എമൗണ്ട് അടച്ചതിന് ശേഷം വീണ്ടും EMI, അതായത് ഇനി അടയ്ക്കേണ്ട തുക ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ഓരോ മാസത്തും അടയ്ക്കേണ്ട രീതിയിൽ ക്രമപ്പെടുത്തി കൊടുക്കുന്ന ഒരു സ്കീം നിലവിലുണ്ടായിരുന്നു. അത് ചോദ്യകർത്താവിന് ലഭിച്ചോ എന്നറിയില്ല. ഏതായാലും ഇതിനുള്ള സമയം കഴിഞ്ഞു. നിങ്ങളുടെ അക്കൗണ്ട് ഒന്നുകൂടി ക്രമപ്പെടുത്തി കിട്ടാനുള്ള സാധ്യത, റെഗുലറൈസ് കിട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ബാങ്കിൽ ആരായുക. അതിനു വേണ്ടിയിട്ട്, അതായത് ഇനി എത്ര എമൗണ്ടാണ് ഡ്യൂ ആയത്, ഇതുവരെ നിങ്ങൾ അടയ്ക്കാത്ത എമൗണ്ട് എത്രയാണോ ആ ഡ്യൂ ആയ എമൗണ്ട് അടച്ച ശേഷം ലോൺ അക്കൗണ്ട് ഒന്ന് റെഗുലറൈസ്, ക്രമപ്പെടുത്തി കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ആരായുക. സാധാരണഗതിയിൽ അക്കൗണ്ട് NPA ആയാൽ, അതായത് നിഷ്ക്രിയ ആസ്തിയായി പ്രഖ്യാപിക്കുകയും ലോൺ റീകോൾ നോട്ടീസ്, ലോൺ മടക്കി വിളിച്ചുകൊണ്ടുള്ള നോട്ടീസ് ബാങ്ക് പുറപ്പെടുവിക്കുകയും ചെയ്താൽ ലോൺ റെഗുലറൈസ് ചെയ്ത് കൊടുക്കാൻ, അതായത് ക്രമപ്പെടുത്തി കൊടുക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഏതായാലും ബാങ്കിൽ തന്നെ അന്വേഷിക്കുക. ഈ ബാലൻസ് എമൗണ്ട്, നിങ്ങൾ അടയ്ക്കാനുള്ള കുടിശ്ശിക വന്ന തുക എത്ര അടച്ച് നിങ്ങൾക്ക് ഈ ലോണിൻ്റെ EMI ഒന്നുകൂടി ഭേദപ്പെടുത്തി തരുമോ, ഒന്നുകൂടി ക്രമപ്പെടുത്തി തരുമോ എന്ന് നിങ്ങൾക്ക് ബാങ്കിൽ അന്വേഷിക്കാവുന്നതാണ്. അതിന് സാധ്യതയില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി നൽകി ഈ അക്കൗണ്ട് ക്രമപ്പെടുത്തി തരണം, നിങ്ങൾക്ക് കൊറോണ കാരണം സംഭവിച്ച കഷ്ടനഷ്ടങ്ങൾ വിവരിച്ചുകൊണ്ട് ഈ അക്കൗണ്ട് ക്രമപ്പെടുത്തി തരണം എന്നാവശ്യപ്പെട്ട് ഒരു റിട്ട് ഹർജി ബോധിപ്പിക്കാവുന്നതാണ്. കോടതിയും അനുകൂല സമീപനം ഉണ്ടാകുമെന്ന് നമുക്ക് 100% ഗ്യാരണ്ടി ഒന്നുമില്ല. നിങ്ങൾക്ക് നല്ല കേസുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടനഷ്ടങ്ങൾ കോടതിയിൽ അറിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഹൈക്കോടതി നിങ്ങളുടെ അക്കൗണ്ട് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാനും ഇനിയുള്ള തുക കൃത്യമായി അടയ്ക്കാനും ഉള്ള ഒരു ഉത്തരവ് നൽകാൻ സാധ്യതയുണ്ട്. താങ്കൾക്ക് സൗജന്യ നിയമ സേവനം ലഭിക്കുന്നതിന് വേണ്ടി താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ ബന്ധപ്പെടാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.